വെളുത്താട്ടമ്മയ്ക്കു നിർമാല്യം ചാർത്തുവാനെത്തും പ്രഭാതങ്ങളെ. വെളുത്താട്ടമ്മയ്ക്കു നിർമാല്യം ചാർത്തുവാനെത്തും പ്രഭാതങ്ങളെ. ഞാനെൻ്റെ ഹൃദയ ചന്ദനം കൊണ്ടൊരു വട്ടക്കുറി തൊട്ടു. ഞാനെൻ്റെ ഹൃദയ ചന്ദനം കൊണ്ടൊരു വട്ടക്കുറി തൊട്ടു. വെളുത്താട്ടമ്മയ്ക്കു നിർമാല്യം. എൻ്റെ ബാല്യം നിർമ്മലമായി, സൗഹൃദവും സുഹൃതമായി. എൻ്റെ ബാല്യം നിർമ്മലമായി, സൗഹൃദവും സുഹൃതമായി. ജീവിത സാഗരം അലകളും തിരകളും മെല്ലെയൊതുക്കി സ്വച്ഛമായൊഴുകുന്നു വീണ്ടും. ജീവിത സാഗരം അലകളും തിരകളും മെല്ലെയൊതുക്കി സ്വച്ഛമായൊഴുകുന്നു വീണ്ടും. ആഗാന നദിയിൽ ഞാനൊഴുകി എത്തിയ കരയിൽ നെയ്ത്തിരി കത്തിച്ചു വെച്ചു. ആഗാന നദിയിൽ ഞാനൊഴുകി എത്തിയ കരയിൽ നെയ്ത്തിരി കത്തിച്ചു വെച്ചു. വെളുത്താട്ടമ്മയ്ക്കു നിർമാല്യം ചാർത്തുവാനെത്തും പ്രഭാതങ്ങളെ. ഞാൻ എൻ്റെ ഹൃദയ ചന്ദനം കൊണ്ടൊരു വട്ടക്കുറി തൊട്ടു. വെളുത്താട്ടമ്മയ്ക്കു നിർമാല്യം. അന്ധകാര നിവാരണത്തിനായി പരശതം സഹജീവിതൻ. അന്ധകാര നിവാരണത്തിനായി പരശതം സഹജീവിതൻ. അന്ധതമസകലാനായി മാനവ കർമ്മങ്ങളിൽ ദാനവൻ പോയ കാലം. അന്ധതമസകലാനായി മാനവ കർമ്മങ്ങളിൽ ദാനവൻ പോയ കാലം. മനസ്സിൻ ധനവാൻ വാഴുവാനെത്തുന്ന കോലം. മനസ്സിൽ ധനവാൻ വാഴുവാനെത്തുന്ന കോലം. ഏക ശരണാലയം നീ ദേവ, ഏക ശരണാലയം നീ ദേവ. വെളുത്താട്ടമ്മ ദേവി ദേവി, വെളുത്താട്ടമ്മ ദേവി ദേവി. വെളുത്താട്ടമ്മയ്ക്കു നിർമാല്യം ചാർത്തുവാനെത്തും പ്രഭാതങ്ങളെ. ഞാൻ എൻ്റെ ഹൃദയ ചന്ദനം കൊണ്ടൊരു വട്ടക്കുറി തൊട്ടു. വെളുത്താട്ടമ്മയ്ക്കു നിർമാല്യം, വെളുത്താട്ടമ്മയ്ക്കു നിർമാല്യം, വെളുത്താട്ടമ്മയ്ക്കു നിർമാല്യം.